നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം നവംബർ 17 മുതൽ 28 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ വർഷത്തെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തക റിട്ടയർഡ് പ്രൊഫസർ ഡോക്ടർ എം.എസ്. സുനിലിന് സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം നവംബർ 17-ന് ചരിത്രപ്രസിദ്ധമായ കരകൂടലോടെയാണ് ആരംഭിക്കുന്നത്. 28-നാണ് സമാപനം. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തെ ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം നവംബർ 17 മുതൽ 28 വരെ, അതായത് വൃശ്ചികം 3 മുതൽ 12 വരെ വിപുലമായ കലാപരിപാടികളോടും ക്ഷേത്രാചാര ചടങ്ങുകളോടും കൂടി നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ ഏതാണ്ട് 120-ഓളം ഭക്തജന കുടിലുകൾ തന്നെയാണ് ഒരുക്കി കഴിഞ്ഞിരിക്കുന്നത്. കുടിലിൽ ഭജനം പാർക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും.
ഉത്സവത്തോടൊപ്പം തന്നെ സാമൂഹ്യ മേഖലയിലും സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കൃത്യമായി ഇടപെടുന്ന ക്ഷേത്രം കൂടിയാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രം. അതിന്റെ ഭാഗമായി ഈ വർഷം ഡിസംബർ 6-ന് ആർസിസിയുമായിട്ട് ചേർന്ന് ഒരു ക്യാൻസർ നിർണയ ക്യാമ്പ് സൗജന്യമായി നടത്തുന്ന കൂടിയുണ്ട്.
നവംബർ 17-ന് വൈകിട്ട് 7-ന് നീലമന പരമേശ്വരൻ നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നടത്തും. നാടകരചയിതാവ് മുഹാദ് വെമ്പായം കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം എം.എസ്. അരുൺകുമാർ എംഎൽഎ ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ എം.എസ്. സുനിലിന് സമ്മാനിക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ സമ്മേളനങ്ങളും കലാപരിപാടികളും നടക്കും. നവംബർ 28-ന് വൈകിട്ട് 7-ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തും. ക്ഷേത്രഭരണസമിതി president Radhakrishnan Radhalayam, secretary K Ramesh, vice president C Santhosh Kumar, joint secretary C Venugopala Kurup, Parabrahma Chaitanya പുരസ്കാര ജൂറി അംഗങ്ങളായ വിശ്വൻ പടനിലം, നൂറനാട് പ്രദീപ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.